ഈശോ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകി ശുദ്ധി വരുത്താതിരുന്നതിനെപ്പറ്റി ആലോചിച്ച് ആകുലപ്പെടുന്ന ഫരിസേയരെയാണ് സുവിശേഷത്തിൽ കാണുന്നത്. ബാഹ്യമായവയിലും ഭൗതികമായവയിലും ശ്രദ്ധിക്കുന്നവർ, എന്നാൽ ആന്തരികതയും ആത്മീയതയും അവഗണിച്ച് ജീവിക്കുന്നവർ. വളരെ കണിശമായിട്ട് ആചാരങ്ങൾ പാലിക്കുന്ന ഫരിസേയരെ ഈശോ വിമർശിക്കുകയാണ്. നിയമങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്നവർ, പക്ഷെ ആചാരങ്ങളിൽ മാത്രം കുടുങ്ങിപ്പോയി. എല്ലാവരുടെയും മുൻപിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്നവർ, എന്നാൽ അവരുടെ ഹൃദയം എങ്ങനെയാണെന്ന് ആ ദൈവത്തിന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. നമ്മുടെ ഹൃദയമാണ് ദൈവം അഭിലഷിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. മറ്റുള്ളവരുടെ മുൻപിൽ അവരെ കാണിക്കാൻ മോടിയായി നടക്കാതെ ദൈവത്തിനു മുമ്പിൽ സത്യസന്ധതയുള്ളവരാവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലെ കാപട്യങ്ങളിൽ നിന്നും നാട്യങ്ങളിൽ നിന്നും പുറത്തു വരാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.